ഒരു കോൺഗ്രസ് അനുഭാവിയാണ് എന്നൊരു വിവരം നാട്ടുകാർ പറയുന്നു.
കോൺഗ്രസ് എന്ന് പറഞ്ഞല്ലോ അവർ.
ഗോവിന്ദ മാഷ് ഒന്നുകൂടെ കാണുന്നുണ്ട്, ഒന്നുകൂടെ കാണുന്നുണ്ട്.
ഞാനിവിടെ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കോൺഗ്രസ്സുകാരൻ തന്നെയാണ് എന്നാണ്. മാത്രമല്ല, ഈ വാർഡ് യഥാർത്ഥത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റിൻ്റെ വാർഡ് കൂടിയാണ്. ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റും ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ നല്ല സൗഹൃദമുള്ള, ആ രീതിയിലൊരു ബന്ധമുള്ള ഒരാൾ കൂടിയാണ്. ഇവനാണെങ്കിൽ കോൺഗ്രസ്സുകാരനാണ് എന്നിപ്പോൾ ഇവിടെ നാട്ടുകാർ ഇവിടെ തന്നെ പറയുണ്ടായി. അത്തരത്തിലുള്ള ഒരു പശ്ചാത്തലത്തിലാണ് വളരെ ഗൗരവപൂർണ്ണമായൊരു അന്വേഷണം നടക്കേണ്ടത്. കാരണം ഇത് പെട്ടെന്ന് തന്നെ കോൺഗ്രസ് ആയുധമായിട്ട് ഉപയോഗിക്കുകയാണ്. ഈ ഭാഗത്ത് ഇന്നലെ രാത്രി വരെ ബോർഡോ പോസ്റ്ററോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രി ഈ സംഭവം നടന്നതിന് ശേഷം ഈ ഭാഗത്ത് കോൺഗ്രസിൻ്റെ പോസ്റ്ററും ബോർഡും എല്ലാം കൊണ്ടുവെക്കുക ചെയ്തത്. കാരണം ഇന്ന് ആളുകളൊക്കെ ഇങ്ങോട്ട് വരും എന്ന് മനസ്സിലാക്കി. അപ്പോൾ ആസൂത്രിതമായ രീതിയിലൊരു പദ്ധതി ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്. ആ നടന്നത് എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് അറിയേണ്ടത്.
ഇതിൽ ഇത്
അതായത് ഒരു കുരുതി എന്ന രീതിയിലാണോ ഉദ്ദേശിക്കുന്നത്? അതായത് ജീവൻ,
എന്താന്ന് പറയാൻ പറ്റില്ല. കാരണം പന്നിക്ക് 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 വെച്ചാൽ മനുഷ്യനും ബാധകമല്ലേ?
അതായത് ഈ സംഭവത്തിന് പിന്നിൽ തന്നെ ഒരു ഗൂഢാലോചന ഉണ്ടെന്നാണോ?
ഇതിനു മുമ്പ് ഇവിടെ ഇതേപോലെ തന്നെ കോൺഗ്രസ്സുകാരൻ മരിച്ചിട്ടുണ്ട്.
അന്ന് പ്രതിഷേധമൊന്നും ഉണ്ടായില്ല.
അന്ന് ഒരു പ്രതിഷേധവുമില്ല, ഒരാളും വന്നിട്ടുമില്ല. നോക്കി, അത് കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള ഒരാളാണ് മരിച്ചത് ഇതേപോലെ തന്നെ സംഭവത്തിൽ.
ഈ ഇൻസിഡന്റ് തന്നെ ഒരു ഗൂഢാലോചനയാണെന്നാണോ പറഞ്ഞത്?
ഗോവിന്ദ മാഷ്, ഈ കാര്യത്തിലേ
ഇപ്പൊ ഈ
ഈ
ഒരു സംഭവം ഉണ്ടാകുമ്പോൾ
വിഷ്ണുവിന്റെ അപകടം തന്നെ ഒരു ഗൂഢാലോചന എന്നാണോ പറയുന്നത്?
ഈ ഈ ഈ ഇൻസിഡൻറ്റിൻ്റെ പിന്നിൽ എന്താണെന്ന് കണ്ടെത്തണം.
നിങ്ങൾക്ക് സംശയമുണ്ടോ ഗൂഢാലോചന ഉണ്ടെന്ന്?
അല്ല, മന്ത്രി തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ.
സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് പക്ഷെ അതിലേക്ക് അന്വേഷണം ചെല്ലും.
അന്വേഷണം ചെല്ലണം. എന്താ ചെല്ലാണ്ട് അതിലേക്ക് അന്വേഷിക്കണം, അതുൾപ്പെടെ അന്വേഷിക്കണം.
ഇതൊരു സൃഷ്ടിക്കപ്പെട്ട
ഒരു അപകടമല്ല സൃഷ്ടിക്കപ്പെട്ടതെന്നാണ് പറയുന്നത്.
സൃഷ്ടിക്കപ്പെട്ടതാണോ എന്ന് ഞങ്ങൾക്കിപ്പോൾ പറയാൻ സാധിക്കില്ലല്ലോ. അന്വേഷിച്ചാലേ മനസ്സിലാവുള്ളൂ.
ഗൂഢാലോചന മന്ത്രി ആരോ
ഫോൺ കോൾ ഉൾപ്പെടെ പരിശോധിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാവും.
ഇപ്പം ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കാൻ കാരണം എന്താണ്?
ഈ പ്രതിയുടെ ഫോൺ കോളുകൾ,
ഇങ്ങനെ
ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നുന്നില്ലേ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇങ്ങനെ ഒരു സംഭവം എല്ലാം കൂടി ചേർത്തൊപ്പം വെച്ച് വെച്ച് പരിശോധിച്ചിട്ടില്ലേ?
ഇപ്പം അങ്ങനെ ഫോൺ കോളൊന്നും പരിശോധിക്കപ്പെട്ടിട്ടില്ലല്ലോ.
പരിശോധിക്കുന്നല്ലേ, പരിശോധിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അതായത്
നമുക്കിതൊരു ആദ്യത്തെ സംഭവമാണ്.
പരിശോധിച്ചതിൻ്റെ ഭാഗമായിട്ടല്ലേ പ്രതിയെ കിട്ടിയത്.
അതായത് ഒരാളിപ്പോൾ കസ്റ്റഡിയിലുണ്ട്.
പ്രതിയെ കിട്ടിയ ഒരാൾ കോൺഗ്രസ്സാണ്.
ഈ പ്രതിയും
ഇവിടുത്തെ വാർഡ് വൈസ് പ്രസിഡൻ്റാണ്.
അയാളത് കൺഫസ് ചെയ്തിട്ടുണ്ട്.
കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവായ ഷൗക്കത്തുമായി നല്ല ബന്ധമുള്ള ഒരാളുമാണ്. ആ നിമിഷം തന്നെയാണ് കാര്യങ്ങൾ മുഴുവൻ രാജ്യത്ത് മുഴുവൻ പരസ്യപ്പെടുത്തുന്നത്. ആ പരസ്യപ്പെടുത്തുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് വിജയരാഘവൻ ഉൾപ്പെടെ തടയുന്നത്. അപ്പോൾ അതെല്ലാം കൂട്ടി വായിക്കുമ്പോഴാണ് ഇതിൻ്റെ അകത്ത് ദുരൂഹതയുണ്ട്.
തിരഞ്ഞെടുപ്പ് മുതലെടുക്കണം അങ്ങനെയാണോ പറയുന്നത്?
ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന പിന്നെന്നാ
സംശയം.
ഈ
ഈ
ഇപ്പോൾ
ദുരൂഹതയുണ്ടെന്ന്
പ്രതിയും കോൺഗ്രസ് നേതൃത്വം
എടുത്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നിങ്ങളുടെ ധാരണ?
അല്ല ഗോവിന്ദ മാഷ്, ഈ സംഭവം ഉണ്ടായപ്പോൾ ഒരു മുതലെടുപ്പിനപ്പുറത്തേക്ക് സൃഷ്ടിച്ച് മുതലെടുപ്പ് നടത്തി എന്നുള്ള സംശയം കൂടിയുണ്ട്.
മുതലെടുപ്പല്ലാണ്ട് പറയുന്നത് ഇതിൻ്റെ അകത്ത് അത് ഉൾപ്പെടെ പരിശോധിക്കേണ്ടിയാണ്, നല്ല സീരിയസ് ആയി പരിശോധിക്കണം.
ഈ പ്രതിക്ക് കോൺഗ്രസ് നേരിട്ട് ബന്ധമുണ്ടെന്നാണോ പറയുന്നത്?
അതായത് പോലീസിൻ്റെ അന്വേഷണം ശക്തിപ്പെടുത്തണം, അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചാണെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം. അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്ന വേണം.
ഈ പ്രതിക്ക് കോൺഗ്രസിനോട് നേരിട്ട് ബന്ധമുണ്ടെന്ന് മാഷ്?
ഒന്നുകൊണ്ട് വ്യക്തമല്ലേ ഇവിടെ ഇവർ പറഞ്ഞല്ലോ, ഞാൻ പറയുന്നല്ലോ. നാട്ടുകാരിപ്പോൾ നിങ്ങളുടെ മുമ്പിലല്ലേ പറഞ്ഞത് കോൺഗ്രസ് ആണെന്ന്. വാർഡ് മെമ്പർ എന്ന് പറയുന്നത് വൈസ് പ്രസിഡൻ്റാണ്. അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഈ നേതാക്കന്മാരുമായിട്ട് പ്രത്യേകിച്ച് സ്ഥാനാർത്ഥിയായിട്ട് ബന്ധമുണ്ട്. ഇതെല്ലാം പരസ്യമായിട്ട് വന്നിട്ടില്ല. നിങ്ങളെല്ലാം മുമ്പിൽ വന്നതാണ്, എൻ്റെ മുമ്പിൽ വന്ന പോലെ തന്നെ നിങ്ങളുടെ മുമ്പിലും വന്നതാണ്. സംഭവം മുഴുവൻ എല്ലാ ചാനലും കൃത്യമായി കാണിച്ചിട്ടുള്ളതാണ് എങ്ങനെയാണ് സംഭവം നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യം. അതിൽ ഗവൺമെൻറ്റിന് യാതൊരു പങ്കുമില്ല, KSEBക്ക് പങ്കില്ല. പങ്കുള്ളത് കള്ളത്തരത്തിൽ ഇലക്ട്രിസിറ്റി ചൂഷണം ചെയ്ത് ഈ രീതിയിലുള്ളൊരു പരിപാടി ആസൂത്രണം ചെയ്തതാണ്, അദ്ദേഹത്തെ കിട്ടുകയും ചെയ്തു.
ഇതിപ്പോ
ഇനിയിപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തൊക്കെയാണെന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്.
പഞ്ചായത്ത് UDF,
ഒരു ആദ്യത്തെ സംഭവമാണെങ്കിൽ നമുക്കൊരു ആസൂത്രണം എന്ന രീതിയിൽ പറയാം. ഇതിപ്പോ ഇവിടെ തന്നെ തുടരുന്നു തുടരുന്നു പറയുന്നു.
അല്ല,
അപ്പോൾ കൃത്യമായി പരിശോധന നടത്താതെയൊക്കെ ഇല്ലേ?
ഇതിപ്പോൾ തന്നെ ഇങ്ങനെയുള്ള സംഭവം നടത്തുന്നതിൻ്റെ പിന്നിൽ എന്തൊക്കെയാണ് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോഴാണ് പ്രശ്നം.
മാഷെ ഇപ്പം
ഈ UDF പഞ്ചായത്താണിത്.
സൃഷ്ടിക്കപ്പെട്ട ഒരു ഇൻസിഡന്റ് ആണ് എന്ന
സൃഷ്ടിക്കപ്പെട്ടതാണോ എന്നുള്ളത് അന്വേഷിക്കണം.
പക്ഷേ UDF പഞ്ചായത്താണിത്.
അതാ ഞാൻ പറഞ്ഞത്.
നേരത്തെ ഇങ്ങനെ ഒരു
ഇതിനെതിരെ ഇതുവരെ
അതായത് UDF എന്തും ചെയ്യും. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, മാധ്യമങ്ങളോടാണ് ഞാൻ പറയുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ 2026 മെയ് വരെ UDF എന്താ ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല. അത് ഞാൻ ഇതിനിടെയും പറഞ്ഞാണ്, ഇപ്പോൾ വീണ്ടും പറയുകയാണ്. ഈ ഇൻസിഡൻറ്റിൻ്റെ മുമ്പിൽ നിന്നിട്ടാണ് ഞാൻ പറയുന്നത്. എന്തും ചെയ്യും, യാതൊരു മടിയില്ലാത്ത സൈസാണ്. കാരണം അവർക്ക് രാഷ്ട്രീയമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഗവൺമെൻറ്റിനെയും നേരിടാനില്ല.
നിലവിൽ നമ്മുടെ ആഭ്യന്തര
അവർക്കത് മനസ്സിലായി.
മാഷെ ഇപ്പം നേരത്തെയും ഇങ്ങനെ ഉണ്ടായിരുന്നു, നേരത്തെയും ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
വകുപ്പിലാണ് കേസ് അന്വേഷിക്കുന്നത്. ഇപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട അത്തരത്തിലൊരു കണ്ടെത്തൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ആ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പൊ അന്ന് ഇത്രത്തോളം നേതാക്കളോട് എത്തിയിരുന്നില്ല. ഇപ്പം മാഷടക്കം ഇങ്ങോട്ട് വരുന്നു.
ഒരാളും വന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. അല്ല, ഞാൻ വന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങളുടെ കുടുംബത്തെ പറ്റിയിട്ടുള്ള ഒരു ഇൻസിഡൻ്റായത്.
അത് വളരെ
കോൺഗ്രസ്സുകാരൻ്റെ കുടുംബത്തെ പറ്റിയ ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു.
നേരത്തെയും ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിരുന്നു.
ഏതാ നിങ്ങളുടെ ഏതാ സാധനം ഏതാ?
നേരത്തെ മാതൃഭൂമിയാണ്, നേരത്തെയും ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അന്നൊക്കെ ഞങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഇപ്പൊ കൂടുതൽ നേതാക്കൾ എത്തുന്നു. അപ്പൊ അത് തെരഞ്ഞെടുപ്പ് മുതലെടുപ്പാണോ?
ഞങ്ങളൊക്കെ ഇപ്പോഴല്ലേ ഇവിടെ ഇലക്ഷൻ്റെ ഭാഗമായിട്ടല്ലേ വരുന്നത്. അല്ലാതെ ഞങ്ങളൊക്കെ അന്നും വന്നിട്ടുണ്ട്, ഞങ്ങളുടെ സഹാക്കളൊക്കെ അന്നും വന്നിട്ടുണ്ട്.
അതെ, ഇലക്ഷന്റെ ഭാഗമായിട്ട്.
ഇന്നും ഇനിയും വരും. ഇനി ഇലക്ഷൻ ഭാഗം എന്ന് പറഞ്ഞൊന്നുമല്ല, ഇന്നിപ്പോൾ ഇത് ഇലക്ഷൻ ഭാഗം ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ കുടുംബത്തിൽ പറ്റിയിട്ടുള്ള ഒരു അപകടം തീർച്ചയായിട്ടും വരണ്ടേ? വരണോ?
പക്ഷേ LDF
മാഷെ, പ്രതി കോൺഗ്രസ് ആണ്, അതുപോലെ തന്നെ പഞ്ചായത്ത്.
അല്ലല്ല, വരണോ?
പക്ഷെ അത് തെരഞ്ഞെടുപ്പ് മുതലെടുപ്പ് ഉണ്ടെന്ന് പറയുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് മുതലെടുപ്പിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത്.
അല്ല, ഞങ്ങൾ വരണോന്ന്. തെരഞ്ഞെടുപ്പ് ഞങ്ങളല്ലല്ലോ മുതലെടുക്കുന്നത്.
അല്ല, കൂടുതൽ നേതാക്കൾ എത്തുന്നു എന്നുള്ളതാണ്, മാഷടക്കമുള്ള നേതാക്കൾ എത്തുന്നു എന്നുള്ളതാണ്.
മുതലെടുക്കാൻ വേണ്ടി പുറപ്പെട്ട് ഹർത്താൽ ഉൾപ്പെടെ നടത്താൻ വേണ്ടി തീരുമാനിച്ച് പുറപ്പെട്ടവർ ഇപ്പോൾ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. മനസ്സിലായോ നിങ്ങൾ? ഞങ്ങളിതൊന്നും മനസ്സിലായില്ല, നിങ്ങൾ ഇരിക്കണ്ട. എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചതാണ്.
പക്ഷേ
പോസ്റ്റർ ഉൾപ്പെടെ ഒട്ടിച്ചതിൻ്റെ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും പ്ലാൻ ചെയ്തതാണ്.
UDF
അപ്പോൾ പ്ലാൻ
മാഷെ, പ്രതി കോൺഗ്രസ് ആണ്,
ഭരിക്കുന്ന UDF.
ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള, പൊട്ടിപ്പൊക്കി കൊണ്ടുവന്നിട്ടുള്ള ഒരു ഗൗരവതരമായ പ്രശ്നം യഥാർത്ഥത്തിൽ അവർക്കത് മുമ്പത്തെ പോലെ സണ്ണീനെ കൊണ്ടാണ് അത് ആദ്യം നിഷേധിച്ചത്.
പഞ്ചായത്ത്
സണ്ണിക്കൊന്നും അറിയണ്ടായിരുന്നില്ല. സണ്ണി കേവലമായിട്ട് കാറിലിരുന്നിട്ട് നിഷേധിക്കുക, ഇതെല്ലാം ഞാൻ നിഷേധിക്കുന്നു. നിഷേധിക്കാതെ ഇവിടെയുള്ള സംഭവം മുഴുവൻ മനസ്സിലാക്കിയല്ലേ നിഷേധിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ഷൗക്കത്തോട് ചോദിച്ചപ്പോൾ ഞാനൊന്നും പറയുന്നില്ല പറഞ്ഞു. ആ സംഭവം നടന്നു കഴിഞ്ഞ ഉടനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ ഗൂഢാലോചന ആദ്യം ഉയർത്തുന്ന വനമന്ത്രിയാണ്.
മാഷെ, ഇത് പ്രതി കോൺഗ്രസ്.
അതെ,
അതിനു മുമ്പ് പാർട്ടിക്ക് സംശയം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതിനോട് ചുവട്
അല്ല, അതിന് മുമ്പ് സംഭവം നടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും സംശയിക്കാൻ പറ്റുമോ?
അല്ലല്ല, വനമന്ത്രി
അവനെങ്ങനെ അങ്ങനെ വെറുതെ
ഇതിന് പിന്നാലെ പിന്തുണ
മാഷെ, പ്രതി കോൺഗ്രസ് ആണ്
പറഞ്ഞുകൊണ്ടിരിക്കുക.
കൊടുക്കുകയാണെന്ന്
പഞ്ചായത്ത് ഭരിക്കുന്നത്, കോൺഗ്രസ് എന്നുള്ളത്
അത് പരിശോധിക്കട്ടെ എന്ന്. ഞാനിപ്പോൾ ആര് പറഞ്ഞു എന്നുള്ളത് ഇനി ആരും പറഞ്ഞില്ലെങ്കിലും പരിശോധിക്കട്ടെ. പരിശോധിച്ചാൽ മനസ്സിലാവുമല്ലോ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന നടന്നിട്ടുണ്ടോ, സാധാരണ പന്നീനെ പിടിക്കുന്നത് മാത്രമാണോ, മനുഷ്യനെ പെട്ടുപോയതാണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കട്ടെ.
മാഷെ, പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്.
പരിശോധിക്കുന്ന നിങ്ങൾക്ക് എന്തിനാണ് വിഷമമുണ്ടാവേണ്ടത്?
ഈ പ്രതിയും
കോൺഗ്രസ്സാണ്.
അല്ല, അതുകൊണ്ട്
കോൺഗ്രസ് ആണ്,
അതായത് ഇവിടെ
മാത്രം അതെങ്ങനെ ഒരു
പ്രതിക്ക് ഒത്താശ ചെയ്യുന്ന കോൺഗ്രസ് ആണ്.
പന്നി ഇഷ്ടം പോലെ പന്നിയുണ്ട്. ഇവിടെ പന്നീനെ വെടിവെക്കാൻ ലൈസൻസ് ഉള്ള ആളുമുണ്ട് ഇവിടെ. പക്ഷേ ഈ പഞ്ചായത്ത് പന്നിയെ വെടിവെച്ച് കൊല്ലുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. പന്നിയുണ്ട് ഇഷ്ടം പോലെ, പന്നീനെ വെടിവെക്കാൻ ആൾ കൂടിയിട്ടുണ്ട്. എന്നാൽ പന്നിയെ പിടിക്കാൻ വേണ്ടിയിട്ട് കെണിവെക്കുന്നവർക്കാണ് പിന്തുണ. അത് കോൺഗ്രസിൻ്റെ തന്നെ ആളായിട്ട് നിൽക്കുകയും ചെയ്യുക.
കോൺഗ്രസ്.
അല്ല, KSEB ആ പിന്തുണയല്ലേ മാഷെ കൊടുക്കുന്നത്?
അതാ പ്രശ്നം.
അതായത് തൊട്ട് മുൻപ് ഇതേപോലെ സംഭവം ഉണ്ടായിരുന്നു, അതിലും നടപടി എടുത്തില്ലല്ലോ.
KSEBക്ക് എന്ത് പിന്തുണ കൊടുക്കേണ്ട കാര്യം? അതെ, അവരവിടെ നോക്കിയിട്ടുണ്ടാവും, പിന്നെ ഇവിടെ എന്തിനാ പിന്തുണ കൊടുക്കേണ്ട കാര്യം? ഇനി ആരെങ്കിലും പിന്തുണ കൊടുത്തിട്ടുണ്ടോ?
ഇവിടെ പരാതി കൊടുത്തെന്ന് പറയുന്നുണ്ട്.
പിന്തുണ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരും പരിശോധിച്ചോട്ടെ, അന്വേഷിച്ചോട്ടെ.
ഇവിടുത്തെ സംഭവത്തെക്കുറിച്ച് പരാതി കൊടുത്തതായിട്ട് നാട്ടുകാർ പറയുന്നുണ്ട് KSEBയിൽ നേരത്തെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ പരാതി പരിശോധിച്ചോട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇനിയും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യം ഈ മണ്ഡലത്തിലും അതിനുശേഷം കേരളത്തിലാകെയും UDFൻ്റെ ഭാഗമായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഞാൻ അഡ്വാൻസായി പറഞ്ഞു വെച്ചാണ്, മുമ്പേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് കഴിയും തോറും അത് കൂടുതൽ കൂടുതൽ വ്യക്തമായി വരികയാണ്. അതാണ് ഇന്നത്തെ ഒരു അവസ്ഥ.